പ്രിയമുള്ളവരെ, വചനജ്വാല 1625-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 11 ബുധനാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചന വായനയിൽ ജെറമിയായുടെ പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. ദേവാലയത്തിലെ പ്രസംഗം. കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, നീ കർത്താവിന്റെ ആലയത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളംബരം ചെയ്യുക: കർത്താവിനെ ആരാധിക്കാൻ ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന യൂദാ നിവാസികളെ, കർത്താവിന്റെ വാക്കു കേൾക്കുവിൻ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ മാർഗങ്ങളും പ്രവർത്തികളും നേരെയാക്കുവിൻ, എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം. കർത്താവിന്റെ ആലയം, കർത്താവിന്റെ ആലയം, കർത്താവിന്റെ ആലയം എന്ന പൊള്ള വാക്കുകളിൽ നിങ്ങൾ ആശ്രയിക്കരുത്. നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ, അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്തിയാൽ, പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ, നിങ്ങളുടെ തന്നെ നാശത്തിന് പിറകെ അന്യദേവന്മാരുടെ പിറകെ പോകാതിരുന്നാൽ, ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും. ഇതാ പൊള്ളവാക്കുകളിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നത്, അത് വ്യർത്ഥമാണ്. നിങ്ങൾ മോഷ്ടിക്കുകയും കൊല്ലുകയും വ്യഭിചാരം ചെയ്യുകയും കള്ളസാക്ഷി പറയുകയും ബാലിന് ധൂപമർപ്പിക്കുകയും നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ പിഞ്ചെല്ലുകയും ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ നാമത്തിലുള്ള ഈ ആലയത്തിൽ എൻ്റെ സന്നിധിയിൽ വന്നു നിന്ന് ഞങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുന്നുവോ? ഈ മ്ലേച്ഛതകളെല്ലാം സുരക്ഷിതമായി തുടരാമെന്നോ? എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങളുടെ മോഷ്ടാക്കളുടെ ഗുഹയോ? ഇതാ ഞാൻ തന്നെ ഇത് കാണുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു.
എൻ്റെ നാമം ആദ്യം പ്രതിഷ്ഠിച്ച ശീലോയിൽ ചെന്ന് നോക്കുവിൻ. എൻ്റെ ജനമായ ഇസ്രായേലിന്റെ ദുഷ്ടത മൂലം ഞാൻ അവിടെ എന്താണ് ചെയ്തതെന്ന് കാണുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ പ്രവർത്തികളെല്ലാം നിങ്ങൾ ചെയ്തു. ഞാൻ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടും നിങ്ങൾ ചെവിക്കൊണ്ടില്ല. ഞാൻ വിളിച്ചു, നിങ്ങൾ വിളി കേട്ടില്ല. അതുകൊണ്ട് ശീലോയോട് ചെയ്തത് തന്നെ എൻ്റെ നാമത്തിലുള്ള നിങ്ങൾ ആശ്രയിക്കുന്ന ഈ ആലയത്തോടും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കുമായി നൽകിയ ഈ സ്ഥലത്തോടും ഞാൻ പ്രവർത്തിക്കും. നിങ്ങളുടെ സഹോദരങ്ങളായ എഫ്രായിം സന്തതികളെ പുറന്തള്ളിയതുപോലെ നിങ്ങളെയും എൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ പുറന്തള്ളും. ആരാധനയിലെ അനാചാരങ്ങൾ. ഈ ജനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കരുത്. അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട. അവർക്ക് വേണ്ടി എൻ്റെ മുൻപിൽ മാധ്യസ്ഥം പറയരുത്. ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയില്ല. യൂദയായിലെ നഗരങ്ങളിലും ജെറൂസലേമിലെ തെരുവീഥികളിലും നിന്ന് അവർ ചെയ്യുന്നതെന്തെന്ന് നീ കാണുന്നില്ലേ? ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള സഭയിൽ ഇന്ന് നമുക്ക് ഏറെ സുപരിചിതമായ ലൂർദ് മാതാവിനെ പ്രത്യേകം അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഫ്രാൻസിലെ ലൂർദ് ഗ്രാമത്തിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ അക്ഷരാഭ്യാസം ഇല്ലാതെ ജീവിച്ച് വളർന്ന 14-കാരി ബെർണർദീത്തായും അനുജത്തി ടോനത്തും മറ്റൊരു കൂട്ടുകാരിയും കൂടി വിറക് ശേഖരിക്കുന്നതിനായി മസേബിയേൽ വനത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒരു ചെറിയ അരുവി കടന്ന് വേണം വനത്തിലേക്ക് പോകാൻ. എന്നാൽ ശ്വാസകോശ രോഗിയായിരുന്ന ബെർണർദീത്ത ഇക്കരെ നിൽക്കുമ്പോൾ ഒരു തണുത്ത കാറ്റ് വീശുകയും അടുത്തുണ്ടായിരുന്ന ഒരു ഗ്രോട്ടോയിലേക്ക് അവളെ മാടി വിളിക്കുന്നത് പോലെ തോന്നുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന വെള്ള വസ്ത്രവും നീല അരക്കെട്ടും തത്തുല്യമായ ഒരു ശിരോവസ്ത്രവുമുള്ള സ്വർണദീപ്തിയുള്ള ഒരു പ്രകാശം കണ്ടു.
ബെർണദീത്തായും ആ സ്ത്രീയും ചേർന്ന് ജപമാല ചൊല്ലി. ആ സ്ത്രീ ത്രിത്വസ്തുതി മാത്രമേ ചൊല്ലിയിരുന്നുള്ളൂ. ജപമാലയുടെ അന്ത്യത്തിൽ പുഞ്ചിരി തൂവി അല്പമൊന്ന് കഴിഞ്ഞ് അപ്രത്യക്ഷയായി. ഇങ്ങനെ 18 പ്രാവശ്യം ദർശനമുണ്ടായി. മൂന്നാം ദർശനത്തിൽ രണ്ടാഴ്ചത്തേക്ക് ഇവിടെ വരുവാൻ ആവശ്യപ്പെട്ടു. എട്ടാം ദർശനത്തിൽ പ്രായശ്ചിത്തം എന്ന് 3 പ്രാവശ്യം പറഞ്ഞു. ഒൻപതാം ദർശനത്തിൽ അവിടുത്തെ ഉറവയിൽ നിന്ന് കുടിക്കാനും ശരീരം കഴുകാനും അവിടെയുള്ള സസ്യങ്ങൾ ഭക്ഷിക്കാനും പറഞ്ഞു. അവിടെയൊന്നും അങ്ങനെയൊന്നും കാണായികയാൽ ഒരു സ്ഥലത്തേക്ക് ചൂണ്ടി അവിടെ കൈകൊണ്ട് കുഴിക്കുവാൻ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അവിടെ നിന്ന് ഉറവയും സസ്യങ്ങളും ഉത്ഭവിച്ചു. 4 ദിവസം കഴിഞ്ഞ് ഒരു കല്ലുവെട്ടുകാരൻ ആ ചെളിവെള്ളത്തിൽ കണ്ണ് കഴുകിയപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തി. ഇപ്പോഴും ഈ ജലത്തിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മാർച്ച് 25-ന് മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ അമലോത്ഭവയാണ് എന്നും പറഞ്ഞു. ജൂലൈ 16-നാണ് അവസാന ദർശനം ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഒരു യൂറോപ്പ് തീർത്ഥാടനത്തിനിടയിൽ ലൂർദ് പള്ളിയിൽ പോകുവാനും മാതാവിൻ്റെ മാധ്യസ്ഥം പ്രത്യേകം പ്രാർത്ഥിക്കുവാനും ഉറവയിലെ ജലം കുടിക്കുവാനും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ആ തീർത്ഥജലത്തിൽ കയ്യും മുഖവും കഴുകുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ പൊരിഞ്ഞ മഴയിലും ലൂർദിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിലും ജപമാലാ പ്രദക്ഷിണത്തിലും പങ്കെടുക്കാൻ സാധിച്ചതും നിറഞ്ഞ മനസ്സോടെ ഇപ്പോഴും ഓർക്കുകയാണ്. ലൂർദിലെ തീർത്ഥകേന്ദ്രത്തിൽ ദിവ്യബലിയിൽ പങ്കുചേരാനും കഴിഞ്ഞു. 2 ദിവസം ഞങ്ങൾ ലൂർദിൽ താമസിച്ചു. ഇതെല്ലാം ഇന്നും ഞങ്ങളുടെ ഓർമ്മയിൽ പച്ച കെടാതെ നിൽക്കുകയാണ്.
ദൈവമാതാവിൻ്റെ തീർത്ഥകേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനം ലൂർദിന് തന്നെയാണ്. ദിവസവും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ജപമാല പ്രദക്ഷിണവും നടക്കുന്നുണ്ട്. നമുക്കും പ്രത്യേകം ലൂർദ് മാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം പ്രത്യേകമായി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.